ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു തെറ്റുമില്ല. പോയി കേസ് കൊടുക്കട്ടെ, ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ കോടതി കാണാം, നമുക്ക് കോടതിയിൽ നിന്ന് കാണാം.
അല്ല, ഇത് 400 സീറ്റുമായി അടുത്ത തവണ അധികാരത്തിൽ വരും എന്നുള്ള പ്രഖ്യാപനവും അതിൽ ആത്മവിശ്വാസവും ഇപ്പോൾ പ്രഖ്യാപിച്ച അജണ്ടകളും ഈ പ്രകടന പത്രികയിൽ പറഞ്ഞതൊക്കെ ഓരോന്ന് നടപ്പാക്കി രാഷ്ട്രീയ താല്പര്യങ്ങൾ വിജയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ ആത്മവിശ്വാസത്തിൽ നിന്നാണോ, അതോ ഇനി ഇങ്ങനെയൊക്കെ മതി എന്ന ധാർഷ്ട്യത്തിൽ നിന്നാണോ ഈ വാദം?
ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഇന്നലകളിൽ ഞങ്ങൾ ഇന്നലെ ഇങ്ങനെയൊക്കെ ആയിരുന്നു, ഇന്ന് ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, നാളെയും ഞങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും.
അപ്പൊ ഭരണഘടനയ്ക്ക് പുല്ലുവില, ഭരണഘടന ഒരു പൗരന് നൽകുന്ന അവകാശങ്ങൾക്ക് പുല്ലുവില, പുല്ലുവില എന്നാണോ?
ഒരു മാറ്റമില്ല, കടുകണ മാറൂല. തല പോയേക്കാം, തല
അതങ്ങ് തുറന്ന് സമ്മതിക്കുകയാണോ?
അല്ല, അത് കോൺഗ്രസ്സുകാരോട് പറയണം. മിസ നിയമപ്രകാരം ഭരണഘടന ലംഘിച്ച് ഇവിടുത്തെ ലോക്നായക് ജയപ്രകാശ് നാരായണൻ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ അവരോട് പറയണം.
തീർച്ചയായും പറയണം, തീർച്ചയായും പറയണം. അത് ബിജെപി കാണിച്ചാൽ ബിജെപിയോടും പറയണം, അത് സിപിഎം പ്രതിനിധി കാണിച്ചാൽ സിപിഎം പ്രതിനിധിയോടും പറയണം, ആരോടും പറയണം.
ഞങ്ങൾ ഒരു ലംഘനവും നടത്തിയിട്ടില്ല,
എല്ലാ പൗരന്മാർക്കും ബാധ്യതയുള്ള കാര്യമാണത്.
ഞങ്ങൾ ഒരു ലംഘനവും നടത്തിയിട്ടില്ല.
എല്ലാ